നമസ്കാരം, Churika online media സ്വാഗതം. ലഹരിയുടെ ആലസ്യത്തിൽ കടയിൽ അതിക്രമിച്ച് കയറി വ്യാപാരിയെയും അന്വേഷിക്കാനെത്തിയ വ്യാപാരി നേതാക്കളെയും യുവാവ് ആക്രമിച്ചു. ആക്രമിച്ച് പ്രതിയെ സ്റ്റേഷനിലെത്തിക്കുകയും പിന്നീട് യാതൊരു നടപടികളും സ്വീകരിക്കാതെ വിട്ടയക്കുകയും ചെയ്തതിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങൾ പയ്യോളിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
വീട് എന്ന് പറയുന്നത് നമുക്ക് അത്രമേൽ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. വീടിന് വരുന്ന ദോഷവും കടക്ക് വരുന്ന ദോഷവും ഒരേപോലെ വികാരപരമായി നേരിടേണ്ടി വരുന്ന ഒരു സമൂഹമാണ് വ്യാപാരികൾ. ഇന്നലെ വൈകുന്നേരം ഏകദേശം 6 മണിക്ക് നമ്മുടെ മുൻ പ്രസിഡന്റും മണ്ഡലം പ്രസിഡന്റുമായ ഫൈസൽക്ക എന്നെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ നമ്മുടെ പയ്യോളി പേരാമ്പ്ര റോഡിലുള്ള gold covering centre, Munchathi gold covering സെന്ററിൽ ഒരു പ്രശ്നം നടക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞാനും ഫൈസൽക്ക് മൈലാഞ്ചി ഞാനും ഫൈസൽക്ക് അവിടെ എത്തുകയും അവിടെ എത്തിയ സമയത്ത് അവിടെ ഒരു ഭീകരാന്തരീക്ഷമാണ്. ഏകദേശം 2-3 പേരുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം 2 പേര് ഓടുന്നുണ്ട്, അതിന്റെ പിറകെ പിന്നെ നമ്മുടെ കച്ചവട സ്ഥാപനക്കാരൻ ഇങ്ങനെ പിന്നെ എതിർത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഭീകരാന്തരീക്ഷത്തിലാണ് ഞങ്ങൾ എത്തിപ്പെടുന്നത്. ആ സമയത്ത് അവർ 2 പേര് ഓടിക്കളഞ്ഞു. മറ്റേ ഒരാൾ, നമ്മളെ ആക്രമിച്ച ആള് ഷോപ്പിലേക്ക് കടന്ന് കയറാൻ നോക്കുമ്പോൾ ഞങ്ങളതിനെ തടഞ്ഞു നിർത്തുകയും ഷോപ്പിൽ കയറി പ്രശ്നം ഉണ്ടാക്കരുത്, നിങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പോയി സംസാരിക്കുകയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്ത് വെച്ച് സംസാരിച്ച് തീർക്കുകയോ ചെയ്യണം, അല്ലാതെ ഇവിടെ വന്ന് ഷോപ്പിലേക്ക് കയറിക്കൊണ്ട് യാതൊരു തരത്തിലും അത്തരത്തിലുള്ള ഒരു സംഗതി പയ്യോളിയിൽ അനുവദിക്കുകയില്ല എന്ന് ഞങ്ങൾ ശക്തമായി പറയുകയും ഇവന്റെ വായിൽ നിന്ന് വരുന്ന തെറി മുഴുവൻ ഞങ്ങൾ കേട്ടിട്ടും ഞങ്ങൾ സംയമനം പാലിച്ചുകൊണ്ട് ഇവന്റെ ആ ഒരു അവസ്ഥ മനസ്സിലാക്കി പോലീസിനെ വിളിക്കാൻ നോക്കുമ്പോൾ പോലീസിനെയും അവൻ തെറി പറയുകയാണ്. പോലീസിനെ എനിക്ക് പേടിയില്ല എന്നുള്ള രീതിയിൽ, ആണെ വിളിച്ചോ എന്നുള്ള രീതിയിൽ നമ്മളെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലുള്ള സംസാരങ്ങൾ തുടരുകയും പെട്ടെന്ന് തന്നെ ഇവന്റെ കയ്യിലുള്ള ഒരു സാധനം കൊണ്ട് നമ്മുടെ മുൻ പ്രസിഡന്റ് പയ്യോളി ഫൈസൽ കായുടെ മുഖത്തേക്ക് അടിക്കുകയും അദ്ദേഹത്തിന്റെ കണ്ണടയും വാച്ചും അടിച്ച് തെറിച്ചു പോവുകയും ചെയ്തു. അതിനുശേഷം നമ്മൾ അവനെ പിടിച്ചുന്തുമ്പോൾ അവൻ ഓടുകയാണ് ഉണ്ടായത്. ഓടുകയപ്പോൾ ജനങ്ങളൊക്കെ കൂട്ടി പിടിച്ചു വെക്കുകയും പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയും ചെയ്തു. പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോൾ നമുക്ക് കിട്ടിയ അനുഭവം എന്താണെന്ന് വെച്ചാൽ അവിടെ കിടന്ന് അവനിങ്ങനെ ആ പോലീസ് സ്റ്റേഷന്റെ ഉള്ളിലും പുറത്തുമായി ഇങ്ങനെ നടന്നു കളിക്കുകയാണ്. ഞങ്ങളെയൊക്കെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, നിന്നെ കാണിച്ചു തരാം, പിന്നെ പയ്യോളിയിൽ എന്ന ആളല്ലേ നീ, പിന്നെ കറുത്ത ഷർട്ടിട്ടവനും നീയും എന്നെ ചൂണ്ടിക്കാണി നീയും പുറത്തുണ്ടാവില്ല, നിങ്ങളെ വീട്ടിൽ കയറി അടിക്കും, ഞങ്ങൾ ആക്രമിക്കും, സൂപ്പർ മെഡിക്കൽസിലല്ലേ നീ എന്ന് പറഞ്ഞ് ഫൈസൽ ഖാനെയും ചൂണ്ടിക്കാണിച്ചു. അതുപോലെ തന്നെ ഈ പ്രതി അൽത്താഫിനെ പിന്നെ മാറുപിടിക്കാൻ പോയി. ഇത്തരത്തിലൊക്കെ ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ ഈ നാടകമായ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോലീസ് അതിനുശേഷം ഒരു സുഹൃത്ത് വന്ന് ആ സുഹൃത്തിന്റെ പിന്നെ ഇവന് 2-3 ദിവസം മുന്നേ ഇതുപോലെ എന്തോ കംപ്ലൈൻറ്റ് പോലീസ് സ്റ്റേഷനിലുണ്ട് അവന്റെ പേരിൽ. അപ്പോൾ അവനെ പിന്നെ ഹോസ്പിറ്റലിലേക്ക് ആക്കണം എന്ന് അവർ ഒന്നടങ്കം അവിടുത്തെ കമ്മിറ്റികളൊക്കെ തീരുമാനിച്ചതാണ്. ആ തീരുമാനിച്ചത് എന്തുകൊണ്ട് നടപ്പാക്കിയെന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവന്റെ സുഹൃത്ത് കയറി വന്നത്. സുഹൃത്ത് ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു പേപ്പറിൽ ഒപ്പിടിച്ചുകൊണ്ട് നിരുപാധിക ഇവനെ വിട്ടയക്കുകയാണ് ചെയ്തത്. ആ വിട്ടയച്ച വ്യക്തി വീണ്ടും കെയർ ആൻഡ് ക്യൂറിൽ പോയി അവിടെയുള്ള നേഴ്സുമാരെയൊക്കെ ആക്രമിക്കാൻ ശ്രമിക്കുകയും അവിടുന്ന് അവരെ ഒഴിവാക്കി വിട്ടപ്പോൾ നേരെ ആനന്ദ് ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടുന്ന് ആനന്ദ് ഹോസ്പിറ്റലിന്റെ മുന്നിൽ തന്നെയാണ് ഈ സ്ഥാപനം. ഈ സ്ഥാപനത്തിന്റെ ബോർഡും ഫ്ലെക്സും ഒക്കെ വലിച്ചു കീറി പിന്നെ ഈ ആക്രമണം അയച്ചുവിടുകയാണ് ചെയ്തത്. ഈ വ്യക്തി വീണ്ടും ഒരു അപകടത്തിലേക്ക് അല്ലെങ്കിൽ ആരെങ്കിലും കുത്തുകയോ മറ്റോ ചെയ്താൽ ഈ പോലീസുകാർ എന്ത് ചെയ്യും? അപ്പോൾ ഇത്തരത്തിലൊരു ഉത്തരവാദിത്തമില്ലായ്മയാണ് പോലീസ് സ്റ്റേഷനിൽ നിന്നും നമുക്ക് ലഭിച്ചത്. അതിനുശേഷം വീണ്ടും അവന്റെ സുഹൃത്ത് തന്നെ ബൈക്കിൽ അവിടെ കൊണ്ടുവന്ന് അവനിട്ടു. പോലീസല്ല പിന്നെ രണ്ടാമത് പിടിച്ചു കൊണ്ടുവന്നത്. എന്നിട്ട് ആ സുഹൃത്ത് പോയി കളഞ്ഞു. കാരണം സുഹൃത്തിന് തോന്നി എനിക്കിനി കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അങ്ങനെ അവിടെ നിൽക്കുമ്പോൾ അവന്റെ കാറിൽ തന്നെ, കാറിൽ എന്തെല്ലോ ഉണ്ടെന്ന് പോലീസുകാർ പറയുന്നുണ്ട്. നമ്മളത് കൃത്യമായിട്ട് കണ്ടിട്ടില്ല. പോലീസുകാർ പറയുന്നത് അതിൽ പിന്നെ കഞ്ചാവിന്റെ അതുപോലെ തന്നെ പേപ്പറൊക്കെ ഉണ്ട് എന്ന് അവിടുന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ ആ കാറിലേക്ക് തന്നെ ഇവരെ സുഹൃത്തുക്കൾ മൂന്നാല് പേര് വന്ന സുഹൃത്തുക്കളുടെ കൂടെ വീണ്ടും കോഴിക്കോടേക്ക് പറഞ്ഞേക്കുകയാണ് ഉണ്ടായത്. കോഴിക്കോട് ഹോസ്പിറ്റലിൽ എത്തിയോ അല്ലെ അഡിക്ഷൻ സെന്ററിലേക്ക് കൊണ്ടുപോയോ എന്നൊന്നും നമുക്ക് കൃത്യമായിട്ടുള്ള വിവരവും ഇല്ല. അപ്പോൾ ഇത്തരത്തിലൊരു സമീപനമാണ് പോലീസിന്റെ ഭാഗത്തുനിന്നെങ്കിൽ നമ്മളുടെ ആ സുരക്ഷിതത്വം ഇവരുടെ കയ്യിൽ സുരക്ഷിതമല്ലെങ്കിൽ നമ്മൾ ആരോട് പോയി പറയും? ഇപ്പം എന്ത് തന്നെയാലും തീർച്ചയായും ഞാനൊരു കാര്യം പറയുകയാണ്, എത്ര ലഹരി ഉപയോഗിച്ച് എന്ത് അപകടകാരിയായാലും ഞങ്ങൾ ഒറ്റക്കെട്ടായി അതിനെ എതിർക്കുക തന്നെ ചെയ്യും. പയ്യോളിയിലെ ഒരു ഷോപ്പിലേക്കും ഒരു ലഹരി അടിച്ചിട്ടും അതിന്റെ ഉന്മാദത്തിൽ ആരെയും കയറ്റാൻ ഞങ്ങൾ അനുവദിക്കില്ല. 100% അവരെ പിടിച്ച് വരിഞ്ഞു കെട്ടി റോഡിൽ അവിടെ ഇട്ടേക്കും. അതിന് പോലീസുകാർ വന്ന് എടുക്കണേ എടുത്തുകൊണ്ട് പോവാം. അപ്പോൾ അത്തരത്തിലുള്ള നടപടിയായിട്ട് വ്യാപാരി വ്യവസായികൾ മുന്നോട്ട് പോകും. പയ്യോളിയുടെ പിന്നെ മെയ് 2-ാം തീയതി പയ്യോളിയുടെ ഒരു ജനകീയ കൂട്ടായ്മ നടക്കുന്നുണ്ട്. അതിൽ കൃത്യമായ വ്യാപാരികളുടെ ഇടപെടലുകളുണ്ടാവും. യൂത്ത് വിങ്ങിന്റെ കൃത്യമായിട്ടുള്ള വളണ്ടിയേഴ്സ് അവരിലെ കൂടെ ഉണ്ടാവും. അതൊരു ജനകീയ കൺവെൻഷനായി മാറിയാൽ ഞങ്ങളുടെ ഭാരവാഹികളും അതിൽ അംഗങ്ങളായി ചേരുന്നതാണ്. അപ്പോൾ അവരെയൊക്കെ കൂട്ടിക്കൊണ്ട് പയ്യോളി ഭാഗത്ത് ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഇല്ലാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങളൊക്കെ ഒറ്റക്കെട്ടായി നിൽക്കും. നിങ്ങളുടെ എല്ലാ വ്യാപാരികളുടെയും സഹായവും അതുപോലെ തന്നെ പെട്ടെന്നുള്ള ഇടപെടലുകളും അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ സംസാരിക്കാൻ വേണ്ടി നസീർ വില്ല, നമ്മുടെ മണ്ഡലം ട്രഷറർ നസീർ വില്ലങ്കണ്ടിയെ, സനീർ വില്ലങ്കണ്ടിയെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
നിർഭാഗ്യകരമായ സംഭവങ്ങളാണ് ഇന്നലെ വൈകിട്ട് പയ്യോളി അങ്ങാടിയിൽ സംഭവിച്ചിട്ടുള്ളത്. ഖേദകരമെന്ന് പറയട്ടെ, അങ്ങാടികളിൽ ശാന്തമായിട്ട് സ്വസ്ഥതയോടുകൂടി കച്ചവടം ചെയ്യണമെന്ന് തന്നെയാണ് ഓരോ വ്യാപാരികളും ആഗ്രഹിക്കുന്നത്. ആ രീതിയിൽ കച്ചവടം ചെയ്യാനുള്ള സംരക്ഷണം ഇവിടുത്തെ പോലീസ് സംവിധാനത്തിനും ഇവിടുത്തെ പൊതുസമൂഹത്തിനും നൽകാൻ സാധിക്കുന്നില്ല എങ്കിൽ കേരളത്തിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിൽ നിന്നുകൊണ്ട് വ്യക്തമായി പറയുകയാണ്, ആ സംരക്ഷണം ഏറ്റെടുക്കാൻ ഇവിടുത്തെ വ്യാപാരികൾ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിലേക്ക് നിയമം കയ്യിലെടുക്കുന്ന അവസ്ഥയിലേക്ക് ഇവിടുത്തെ ഭരണകൂടങ്ങളും സംവിധാനങ്ങളും പോലീസും ഞങ്ങളെ കൊണ്ടു ചെന്നെത്തിക്കരുത് എന്നാണ് ആദ്യമായി പറയാനുള്ളത്. നമുക്കറിയാം, ഇത്തരത്തിലുള്ള ലഹരിയുടെ പേരിൽ നിരന്തരം സംഭവങ്ങൾ ഉണ്ടായിരിക്കുമ്പോൾ ആ പ്രതിയെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചിട്ട് പോലും തക്കതായ നിയമ നടപടി സ്വീകരിക്കാൻ ഇവിടുത്തെ പോലീസ് സംവിധാനത്തിനോ ഭരണകൂടത്തിനോ സാധിക്കുന്നില്ല എങ്കിൽ ഈ രീതിയിൽ മുന്നോട്ട് പോകാൻ എന്ത് തന്നെയായാലും വ്യാപാരികൾക്ക് സാധിക്കുകയില്ല. അതിന് ഞങ്ങളെ തയ്യാറാക്കരുത് എന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്. ഇതൊരു സമരത്തിന്റെ തുടക്കമാണ്. ഈ പ്രതിക്കെതിരെ നിയമപരമായിട്ടുള്ള ശക്തമായ നിയമ നടപടി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ നാളത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് ചെയ്യാൻ ഇവിടുത്തെ വ്യാപാരികൾ തയ്യാറാവും.
സുഹൃത്തുക്കളെ,
കാര്യങ്ങളൊക്കെ ബഹുമാനപ്പെട്ട സമീറും സുനീറും ഒക്കെ പറഞ്ഞു കഴിഞ്ഞു. ഈ പറഞ്ഞതുപോലെ തന്നെ വ്യാപാരികൾക്ക് സ്വതന്ത്രമായി കച്ചവടം ചെയ്യാനുള്ള സാഹചര്യം, ആ സാഹചര്യം സൃഷ്ടിക്കേണ്ട അധികാരികൾ ഇത്തരം ലഹരിക്കാരെ സഹായിക്കുന്ന നിലപാടുകളാണ് കാണുന്നത്. അതിന് പ്രത്യക്ഷ ഉദാഹരണമാണ് പയ്യോളിയിൽ ഇന്നലെ നടന്നത്. കാരണം ആദ്യവട്ടം നമ്മുടെ പ്രസിഡന്റിനെ അടിച്ച് അദ്ദേഹത്തിനെ ചവിട്ടി ഹോസ്പിറ്റലിലാക്കി, ഹോസ്പിറ്റലിൽ പോകുന്ന രീതിയിലാക്കിയിട്ടും പോലീസ് ഈ പ്രതിയെ കൊണ്ടുപോയി. പക്ഷെ എന്താ ചെയ്തത്? പ്രതിയെ ഉടൻ തന്നെ വിട്ടയച്ച അവസ്ഥയുണ്ടായത്. വീണ്ടും വന്ന് അക്രമം നടത്തി. അപ്പോൾ ഈ അക്രമികളെ സംരക്ഷിക്കുന്ന പോലീസ് ഈ നടപടി നിർത്തിയില്ലെങ്കിൽ ഞങ്ങൾക്കൊരു സേന തന്നെ ഉണ്ടാക്കേണ്ടി വരും. കാരണം വ്യാപാരികൾക്ക് അവരുടെ വീട്ടിൽ നിന്നിറങ്ങിയാൽ തിരിച്ച് വീട്ടിലെത്താനും അവരുടെ കുടുംബം സംരക്ഷിക്കാനും വേണ്ടിയാണ് ഞങ്ങൾ വീട്ടിൽ കടയിൽ വരുന്നത്. ഞങ്ങളുടെ ജീവൻ സംരക്ഷിക്കാൻ ഇവിടുത്തെ അധികാരികൾക്കായില്ലെങ്കിൽ ആ സംരക്ഷണം ഇവിടുത്തെ വ്യാപാരികൾ ഏറ്റെടുത്തുകൊണ്ട് പോലീസിന്റെ നോക്കുകുത്തികളായിക്കൊണ്ട് ഇവിടുത്തെ വ്യാപാരികളെ സംരക്ഷിക്കാനുള്ള കഴിവ് ഇന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്കുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നീതി നിർവഹണം അത് കൃത്യമായി നടത്തണം. ലഹരി വ്യാപകം നമ്മുടെ പോലീസിന്റെ ഇൻഫർമേഷൻ പ്രകാരം സിന്തറ്റിക് ലഹരി ഏറ്റവും കൂടുതൽ വ്യാപനം നടത്തുന്നത് പയ്യോളിയിലാണെന്ന് അവർക്കറിവുണ്ടായിട്ടും ഇത്തരം ലഹരിയുള്ള ആൾക്കാരെ പിടിച്ച്, ലഹരിയിൽ നടക്കുന്ന ആൾക്കാരെ പിടിച്ചിട്ട് ഈ ലഹരി എവിടെ നിന്നാണ് വരുന്നതെന്ന് ചോദിക്കാനുള്ള ചങ്കൂറ്റം പോലുമില്ലാതെ പയ്യോളിയാണ് ലഹരിയുടെ കേന്ദ്രമെന്ന് പറഞ്ഞു നടക്കാനല്ലാതെ അത് നിയന്ത്രിക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടാവണം. അതിനുള്ള അങ്ങനെയുള്ള ലഹരികളെ പിടിക്കാനുള്ള സഹായങ്ങൾ ഞങ്ങൾ ചെയ്യാം. പക്ഷേ ഈ ലഹരി അടിച്ച് നടക്കുന്ന ആൾക്കാരെ കയറൂരിട്ട് വിട്ടുകൊണ്ട് കച്ചവടക്കാരെ ആക്രമിക്കുന്ന രീതിയിലേക്ക് ഇനിയും മുന്നോട്ട് പോവുകയാണെങ്കിൽ നാളെയോ മറ്റന്നാളോ ഈ പരിപാടിക്ക് അറുതി വരുത്തിയില്ലെങ്കിൽ ഉടൻ തന്നെ പയ്യോളി സ്റ്റേഷൻ മാർച്ച് അടക്കം നടത്താൻ ഞങ്ങൾ തയ്യാറാവേണ്ടി വരും.
ഇന്നലെ ഇവിടെ നടന്ന സംഭവത്തിൽ വളരെയധികം ഖേദകരമായ കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒരു കച്ചവടക്കാരന് ഒരു സ്ഥാപനത്തിലിരുന്ന് അവനെ അതോടുകൂടി കച്ചവടം ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാക്കിയത്, അതിൽ വളരെയധികം വിഷമമുണ്ട്. അതിൽ പ്രതിഷേധിക്കാനാണ് ഇന്ന് പ്രതിഷേധ യോഗം ഇവിടെ വെച്ചത്. ഈ പ്രതിഷേധ യോഗത്തിൽ കൊല്ലം യൂണിറ്റിൻ്റെ എല്ലാ ഭാഗങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളുണ്ടായിരിക്കുമെന്ന് അറിയിച്ചുകൊണ്ട് കൊല്ലം.
നമസ്കാരം, ഞാൻ ഫൈസൽ, കൊയിലാണ്ടി വ്യാപാരി വ്യവസായി കൊയിലാണ്ടി മണ്ഡലം പ്രസിഡന്റാണ്. പയ്യോളി യൂണിറ്റിൻ്റെ മുൻ പ്രസിഡന്റ് കൂടിയാണ്. ഇന്നലെ വൈകുന്നേരം ഏതാണ്ട് ഒരു 5:30 മണിക്ക് പയ്യോളി പേരാമ്പ്രയിലെ മൊയിലാഞ്ചി ഗോൾഡ് കവർ നടന്ന അൽത്താഫ് എന്നെ വിളിച്ചു. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ കല്യാണം കഴിച്ച, അദ്ദേഹം ആദ്യത്തെ ഭാര്യ മരിച്ചുകൊണ്ട് രണ്ടാമത്തെ കല്യാണം കഴിച്ചതിലുള്ള മോനെ ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളൊന്ന് യൂണിറ്റ് പ്രസിഡന്റിനെ കൂട്ടി എന്റെ ഷോപ്പിലേക്ക് വരണമെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ആ ഷോപ്പിൽ ചെന്നപ്പോൾ ഈ കക്ഷി വളരെ പ്രകോപിതപരനായിട്ട് ഒരു സ്കെയില്, വലിയ എന്തൊരു സ്കെയിൽ അവൻ്റെ കയ്യിലുണ്ട്, ടെക്സ്റ്റൈൽസിൽ കാണുന്ന പോലത്തെ സ്കെയില്, അതുകൊണ്ടിങ്ങനെ അവിടെ നിന്നുകൊണ്ട് മുറവിളി കൂട്ടുന്നതാണ് കണ്ടത്. പിന്നെ ഇയാളെ വെല്ലുവിളിക്കുന്നതാണ് കണ്ടത്. അപ്പം ഞങ്ങളവിടെ പോയിട്ട് സമാധാനപരമായിട്ട് അവനോട് പറഞ്ഞു, നീ ഇവിടുന്ന് പിരിഞ്ഞു പോകണം, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ അത് വീട്ടിൽ വെച്ച് പറഞ്ഞു തീർക്കുക, അല്ലാതെ കടയിൽ വെച്ച് അത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, നീ ആരാണ് രണ്ടാം നമ്പർ ലാംഗ്വേജാണ് അവൻ ഉപയോഗിച്ചത്. അത് ചോദിക്കാൻ നീ ആരാടാന്നുള്ള രീതിയിലാണ് ചോദിച്ചത്. അപ്പോൾ യാതൊരു രീതിയിലും അവൻ പിന്മാറുന്നില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ യൂണിറ്റ് പ്രസിഡന്റ് പറഞ്ഞ് പോലീസിനെ വിളിക്ക്, പോലീസിനെ വിളിച്ചിട്ട് അവനെ കൊണ്ടുപോട്ടെ പറഞ്ഞു. അപ്പോൾ പോലീസ് വന്നാൽ എന്നെ എന്ത് ചെയ്യും, പോലീസിന് എന്നെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്നുള്ള രീതിയിൽ പോലീസിന് ഇവനൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളൊരു മുൻധാരണ അവൻ്റെ ഉള്ളിലുണ്ട്. ആ ഒരു ഭാഷയാണ് അവിടെ വന്നത്. അപ്പോൾ ഇവൻ വീണ്ടും ഇങ്ങനെ പ്രകോപിച്ച് സംസാരിച്ചു. ഞാൻ അവനെ വീഡിയോ എടുത്തു, എൻ്റെ ഫോൺ എടുത്തിട്ട് വീഡിയോ എടുത്തപ്പോൾ അവൻ്റെ കയ്യിലുള്ള ആ ടെക്സ്റ്റൈൽ സ്കെയിലുകൊണ്ട് എൻ്റെ മുഖത്ത് ഇവിടെ അടിച്ചു. ഇവിടെ അടിക്കൊണ്ടപ്പോൾ കണ്ണട തെറിച്ച്, എനിക്ക് ഇവിടെ ചെറിയൊരു പോറലിട്ടുണ്ട്, കണ്ണട തെറിച്ച്. കണ്ണട തെറിച്ച് വീണപ്പോൾ ആൾക്കാരൊക്കെ കൂടി. പിന്നെ ഞാനും അവനും കൂടി രക്ഷ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും വാക്കേറ്റൊക്കെ ആയി. ഉന്തും വാക്കേറ്റായ സമയത്ത് ഇവൻ വീണ്ടും കുറച്ച് ഇങ്ങോട്ടേക്ക് ഓടി. പിന്നെ ഓടിയപ്പോൾ ജനങ്ങളും പിന്തുടർന്നു. ഏകദേശം ഇവിടെ ആനന്ദ് ഹോസ്പിറ്റലിന് മുമ്പിൽ വെച്ചിട്ട് അവനെ ജനങ്ങളോട് പിടികൂടി നിർത്തിയപ്പോൾ ആരൊക്കെയോ ചിലപ്പം എന്നെ അടിച്ച കണ്ടപ്പോൾ ചിലപ്പോൾ ചിലർ അവനെയും കൈവച്ചിട്ടുണ്ടാവാം എന്നാണ് എനിക്ക് തോന്നുന്നത്. അവൻ്റെ മുമ്പിൽപ്പെട്ട എന്നെ അവൻ നാഭിക്ക് ചവിട്ടി. വലിയ ചവിട്ടാണ് എനിക്ക് കൊണ്ടത്. ശരിക്കത് കറക്റ്റ് പൊസിഷനിലാണ് കൊണ്ടെങ്കിലും ഡോക്ടർ എന്നെ പറഞ്ഞു നിങ്ങളെ ബ്ലാഡറൊക്കെ ബ്ലോക്കായി പോയിട്ടുണ്ടാവുന്നുള്ളത്. അപ്പോൾ അവൻ്റെ ആ ഒരു പെട്ടെന്നുള്ള ആ ഒരു നാഭിക്കുള്ള ചവിട്ടിൽ ഞാനാണെങ്കിൽ സത്യത്തിൽ അന്നേരം ഇരുന്ന് പോയിരുന്നു. അപ്പോൾ പിന്നീട് ഞാൻ സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ വന്ന് ഇവനെ കൂട്ടിക്കൊണ്ടുപോയി. ഞങ്ങൾ സ്റ്റേഷനിലെത്തി. ഞാനും യൂണിറ്റ് പ്രസിഡന്റും ഒന്ന് രണ്ട് വ്യാപാരികളൊക്കെ കൂടി സ്റ്റേഷനിൽ പോയി. അൽത്താഫൊക്കെ കൂടി സ്റ്റേഷനിൽ പോയി. സ്റ്റേഷനിൽ നിന്ന് ഇവൻ മുറവിളി കൂട്ടുക. എന്നോട് പറഞ്ഞു, നീ ഇന്ന സ്ഥാപനത്തിലെ ആളല്ലേ, നിന്നെ ഞാൻ തീർത്തു, നിന്നെ ഞാൻ കാണിച്ചു തരാം, നിന്നെ ഞാൻ വന്നതിന് ശേഷം ഞാൻ എന്താ ചെയ്യേണ്ടത് കാണിച്ചു തരാം എന്നൊക്കെ ഇവനിങ്ങനെ പറയുകയാണ്. അപ്പോൾ അവനെ അന്നേരം തന്നെ സ്റ്റേഷനിലുള്ള ഡ്യൂട്ടി ചാർജുള്ള ഓഫീസർ അവൻ്റെ സുഹൃത്തിൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ കാണിക്കുമ്പോൾ അവന് കൊടുത്ത് കൊണ്ടയച്ച് വിട്ടു. ആ സുഹൃത്തിൻ്റെ കൂടെ ഇവൻ ഇവിടെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ കാണിക്കുകയും അവിടുന്ന് അവിടെയുള്ള സിസ്റ്റർമാരൊക്കെ തെറി വിളിച്ചുകൊണ്ട് വീണ്ടും അവന് ആദ്യം പ്രശ്നമുണ്ടാക്കി അതേ സ്ഥലത്ത് തന്നെ എത്തിച്ചേർന്ന് വീണ്ടും അവിടെയുള്ള ബോർഡൊക്കെ അടിച്ച് പൊളിച്ചു. ബോർഡൊക്കെ അടിച്ച് പൊളിച്ചപ്പം ഇവിടുന്ന് നാട്ടുകാർ എന്നെ വിളിച്ച് പറഞ്ഞു, നിങ്ങൾ പിടിച്ചിട്ടുണ്ട്, പോലീസ് പിടിച്ചിട്ടുണ്ട്, ആ കക്ഷിയിട്ടല്ലേ വീണ്ടും ഇങ്ങോട്ട് വന്നിരിക്കുന്നു. അപ്പോൾ ഞാൻ CI സാറിനോട്, ചില സാറേ ഇങ്ങനെ ഇവിടുന്ന് വിട്ടോണ്ടല്ലേ ഇയാളിങ്ങനെ വീണ്ടും പോയി പ്രശ്നം ഉണ്ടാക്കുന്നത്, ഇപ്പം ജനങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ കിട്ടണ്ടേ, സംരക്ഷണം കിട്ടണ്ടേ പോലീസിൻ്റെ ഭാഗത്തുനിന്ന്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനം CI sir വീണ്ടും പോലീസിനോട് വിളിച്ചു പറഞ്ഞു, അവനെ പിടിച്ചുകൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞതിന് മുമ്പ് തന്നെ അവൻ സ്റ്റേഷനിൽ വീണ്ടും എത്തി. എനിക്കെതിരെയും അൽത്താഫിനെതിരെയും യൂണിറ്റ് പ്രസിഡന്റിനെതിരെയൊക്കെ വെല്ലുവിളി നടത്തുക സ്റ്റേഷനിൽ വെച്ചിട്ട്. അപ്പോൾ ഈ ഒരു സമയത്തുള്ളൊരു ദുഃഖകരമായ കാര്യം എന്താ വെച്ചാൽ പോലീസിൻ്റെ നിസ്സഹായ അവസ്ഥയാണ്. പോലീസിന് അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അവരെ എന്തുകൊണ്ടാണെന്നറിയില്ല. ചിലപ്പം ജനങ്ങളൊക്കെ കൈവച്ചൊരു കേസിൽ ഒരാളെ ഇവിടെ വിളിച്ചു വരുത്തിക്കൊണ്ടുവന്ന് അവരെന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾ ഉത്തരവാദിയായിരിക്കും എന്നുകൊണ്ടാണോന്നറിയില്ല. പോലീസിൻ്റെ നിസ്സഹായാവസ്ഥ ശരിക്കും നമ്മളിൽ ഭീതി ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം ജനങ്ങളുടെ സ്വത്തിനും ജീവൻ സംരക്ഷണം നൽകേണ്ട പോലീസിൻ്റെ ഈ നിസ്സഹായാവസ്ഥ നമുക്ക് പേടിയുണ്ടാക്കുന്നുണ്ട്. കാരണം ഇത്രത്തെ ആൾക്കാർക്ക് ഇനിയും ഇത് വളമുണ്ടാക്കിയേ ചെയ്യുള്ളൂ. ഇനിയുള്ള ആൾക്കാർക്കും ഇതേപോലെ ജനങ്ങളെ ആക്രമിക്കാനൊക്കെ ഇത് കൂടുതൽ ഒരു ഉത്തേജകം നൽകും. അപ്പോൾ ഞങ്ങളൊക്കെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോയപ്പം അറിയാൻ കഴിഞ്ഞത് ഇവൻ്റെ സുഹൃത്തുക്കളെ കൂടെ തന്നെ വീണ്ടും ഇവനെ ഡി അഡിക്ഷൻ സെൻറ്ററിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വിട്ടു എന്നാണ് കേട്ടത്. പക്ഷേ ഇവൻ ഡി അഡിക്ഷൻ സെൻറ്ററിൽ എത്തിയിട്ടില്ല. കൊയിലാണ്ടി വെച്ച് ഇവൻ്റെ ഏതോ റിലേറ്റീവ് അവനെ കൂട്ടിക്കൊണ്ടുപോയി. അവൻ പിന്നെ കോഴിക്കോട് എവിടെയാണ് ഉള്ളതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇന്നലെ ഞങ്ങൾ വടകര സഹകരണ ഹോസ്പിറ്റലിലെത്തി. അൽത്താഫിൻ്റെ കൈക്ക് ഇവിടെ ഫ്രാക്ചർ ഉണ്ട്, അയാൾക്ക് പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ എനിക്ക് ചവിട്ട് കിട്ടിയ കാരണം ഡോക്ടറെ കാണിച്ചപ്പോൾ അദ്ദേഹം പിന്നെ CT scan എടുപ്പിച്ചിട്ട് അതിൻ്റെ റിപ്പോർട്ട് കിട്ടിയിട്ടില്ല.
കാര്യമായ ഇഞ്ചുറി ഒന്നും ഉണ്ടായിട്ടില്ല. യൂറിനറി ബ്ലാഡറിനൊന്നും വലിയ പ്രോബ്ലം ഇല്ല എന്നുള്ളതാണ് പിന്നെ ഡോക്ടർ പറഞ്ഞത്. അതിൻ്റെ റിപ്പോർട്ട് കാത്തിരിക്കുകയാണ്. ഇന്ന് പയ്യോളിലെ വ്യാപാരികളൊക്കെ തന്നെ പ്രകടനം നടത്തിയിട്ടുണ്ട്. അൽത്താഫ് പിന്നെ SP-ക്ക് പരാതി കൊടുക്കാൻ പോകുന്നുണ്ട്. വ്യാപാരി വ്യവസായിയുടെ നേതൃത്വത്തിലും ഈ പിന്നെ പോലീസ് സ്റ്റേഷനിൽ ആ പരാതിയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഉള്ള ആവശ്യം എന്താ വെച്ചാൽ ഇവനെ റിമാൻഡ് ചെയ്യണം. ഇവനെ റിമാൻഡ് ചെയ്ത് അതിന് തക്കതായ ശിക്ഷ കിട്ടിയില്ലെങ്കിൽ ഇനിയുള്ള ആൾക്കാർക്കും ഇതുപോലുള്ള പിന്നെ കാര്യങ്ങൾ തോന്നും. അതുമാത്രമല്ല, ഒരു 10-5 ദിവസം ഇവൻ റിമാൻഡിൽ കിടന്നിട്ട് ഇവൻ ലഹരി കിട്ടാതെ വന്നാൽ തന്നെ ഇവനും തിരിച്ചു വരും ചിലപ്പം ജീവിതത്തിലേക്ക്. നമുക്കൊരു ചെറുപ്പക്കാരൻ നശിച്ചു പോകാനല്ല ആഗ്രഹിക്കുന്നത്, അവനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അവനെ തക്കതായ ഡീഹൈഡ്രേഷൻ സെൻ്ററിൽ കൊണ്ട് ചികിത്സിച്ചിട്ട് അവനെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ അവൻ തിരിച്ചു വരുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ അതിനുള്ള സമീപനം ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുടെ ഭാഗത്തുനിന്നും ജനങ്ങളുടെ ഭാഗത്തുനിന്നും എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം. ഇതുപോലത്തെ അക്രമ സംഭവങ്ങൾ ഇനി പയ്യോളി ടൗണിൽ ഉണ്ടാവാൻ പാടില്ല. അതിനുള്ള സമീപനം എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ചെയ്യുന്നു.